നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് Malappuram KSRTC depot എന്നാണ്. ഇപ്പോൾ സമയം രാത്രി 10:30. ഇനി ഇവിടെ നിന്ന് നേരെ പാലക്കാട്ട് റെയിൽവേ സ്റ്റേഷൻ വരെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരാൾക്ക് ചാർജ് വരുന്നത് 94 രൂപയാണ്. സ്റ്റേഷൻ എത്തിയതിന് ശേഷം ടിക്കറ്റ് എടുക്കേണ്ടത് Palakkad to Nagercoil, Nagercoil junction.
ക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16381 പൂനെ നിന്നും കോട്ടയം വഴി കന്യാകുമാരി വരെ പോകുന്ന പൂനെ കന്യാകുമാരി എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടിരിക്കുന്നു. യാത്രികർ കൃപയാ ധ്യാൻ ദേ, ഗാഡി സംഖ്യ
നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഏകദേശം ഒരു 11 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മളവിടെ എത്തുന്നത്. പോണ വഴിക്ക് നല്ല അതിമനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ മറക്കാതെ ജംഗ്ഷനാണ് ഇറങ്ങേണ്ടത്. ഇതിന് മുമ്പ് ടൗൺ കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാം. പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ചെറിയ അമ്പലമൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ ഇതിനടുത്ത് തന്നെ ബസ് ഉണ്ടാകും പറഞ്ഞു. ഇതാണ് നമുക്ക് പോകാനുള്ള വടശ്ശേരി ബസ്. ഇവിടുന്ന് നമ്മൾ സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. ഒരാൾക്ക് ഏകദേശം 15 രൂപ വരുന്നത്. കിലോമീറ്ററോളം സഞ്ചരിച്ചതിന് ശേഷം നമ്മൾ വടശ്ശേരി സ്റ്റാൻഡിലെത്തും. അവിടെ എത്തിയതിന് ശേഷം വല്ല ഡ്രൈവർമാരിന് ചോദിക്കുക അരൽവാമൊഴിയിലോട്ടുള്ള ബസ് എപ്പോഴാണെന്ന്. അപ്പോൾ ബസ് അവിടെ നിർത്തുന്ന പറഞ്ഞാലും നമുക്ക് പോകാനുള്ള ബസ്സാണത്. ഏകദേശം 13 രൂപ ടിക്കറ്റിൽ നമുക്ക് aralvaimozhi ജംഗ്ഷനിൽ നമ്മൾ ഇറക്കി തരും. ഇപ്പോൾ പോണ വഴിക്ക് ചെറിയ ചെറിയ കാഴ്ചകളുണ്ട്. അപ്പോൾ അവിടെ എത്താൻ നേരത്തെ നമുക്ക് കയറാനുള്ള മല കാണാൻ പറ്റും. ആ അമ്പലം ചെറുതായിട്ട് കാണാം. അപ്പോൾ ഈ കാണുന്ന മലയാണ് നമുക്ക് കയറാൻ പോണത്. ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് aralvaimozhi എന്ന സ്ഥലം. അപ്പോൾ വാനോളം മുട്ടി നിൽക്കുന്ന നമുക്ക് കയറാനുള്ള മലയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ബസ് ഇറങ്ങിയതിന് ശേഷം കുറച്ച് മുന്നിലേക്ക് പോകുന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്. അവിടുന്ന് നല്ലൊരു ഊണ് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഊണാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പായസം ഉണ്ടായിരുന്നു. ഏകദേശം ഒരാൾക്ക് 90 രൂപ വരുന്നത്. തിരിച്ചടക്കം ഇവിടെ നിന്ന് നമ്മൾ ഗൂഗിൾ മാപ്പിൽ മുരുകൻ ടെമ്പിൾ ആരവാൽമൊഴി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇവിടുന്ന് രണ്ട് വഴിയാണുള്ളത്. നമുക്ക് റൈറ്റ് സൈഡും പോകാം, ലെഫ്റ്റ് സൈഡും പോകാം. അപ്പോൾ നമ്മൾ പോകുന്നത് ഇപ്പോൾ റൈറ്റ് സൈഡാണ്. നമുക്ക് നടന്ന് പോകണ ആയതുകൊണ്ട് ഈ വഴി പോകണ ഒന്നുകൂടി നല്ലത്. ഇവിടെ രണ്ട് പ്രതിമകൾ കാണുന്നുണ്ട്. ഒന്ന് MGRൻ്റെതും ഒന്ന് ജയലളിതേൻ്റെ ഫോട്ടോയാണ് അടിയിലുള്ളത്.
അപ്പോൾ റൈറ്റ് റൂട്ടിനെ കയറി കേട്ടോ. ഇവിടെ കേട്ട് കുറച്ചായിട്ട് പോയതിൻ്റെ ശേഷം ചർച്ചുണ്ട്. അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്. അപ്പോൾ ആ വഴിക്ക് അങ്ങനെ പോവാം. നമ്മൾ മിക്കൊക്കെ ചോദിച്ച് ചോദിച്ച് പോവാ നല്ലത്.
ഈ ചെറിയ കോവിലൊക്കെ കണ്ടു. നല്ല രസമുള്ള കോവിൽ കേട്ടോ. ഞാൻ പലപ്പോഴും വിചാരിക്കലുണ്ട് ഈ കോവിൽ പറഞ്ഞാൽ ചെറിയ രീതിയിലല്ല, അതിൽ കലാകാരുടെ സൃഷ്ടികളുണ്ട്, പല പല രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഈ കുറേ ഓടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനടുത്ത് വീടുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കാനറിയില്ല, അത്യാവശ്യം നല്ല സ്മെല്ലും ഉണ്ട്. നമ്മളിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് നേരെ നടക്കാം.
അങ്ങനെ നമ്മൾ മല കയറുന്നതിൻ്റെ ഏകദേശം അടിവാരത്തെത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു ചെറിയ വ്യൂ കാണാൻ പറ്റും. നമ്മളിപ്പോൾ വണ്ടിയിൽ വരികയാണെങ്കിൽ ഇതാ ഇവിടെ വരെ വണ്ടി പോകും. നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വരികയാണെങ്കിലും ഇവിടെ വരെ ഓട്ടോറിക്ഷ വരുള്ളൂ. ബസ് ഇറങ്ങിയതിന് ശേഷം ഓട്ടോയ്ക്ക് വരികയാണെങ്കിൽ തിരിച്ചും ഓട്ടോയ്ക്ക് പോകണം എന്നുള്ളവരാണെങ്കിൽ ഓരോ നമ്പർ വാങ്ങി വയ്ക്കുക. അഥവാ നേരെ വൈകി ഇറങ്ങുകയാണെങ്കിൽ ഓരെ വിളിക്കാം.
അപ്പം നമ്മൾ ആരവാൽമൊഴി എത്തിയതിൻ്റെ ശേഷം അവിടുന്ന് മുരുകൻ ടെമ്പിളിലേക്ക് കോവിലോട്ട് എങ്ങനെ റോഡ് ചോദിച്ചാൽ മതി. നമ്മൾ ഓട്ടോയ്ക്കും വരാം. ഓട്ടോയ്ക്ക് 100 രൂപയായിട്ട് ചിലവ് വരുന്നത്. പക്ഷെ അധികമൊന്നുമില്ല കേട്ടോ. സിമ്പിൾ വഴിയുണ്ട്, നാട്ടുകാരോട് ചോദിച്ചാൽ മതി. ഓല് ഏതൊക്കെ വീടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പറഞ്ഞു തരും. ഇവിടെ ചെറിയ ചെറിയ ഇടുങ്ങി ഇടുങ്ങി വീടുകളാണ്. അപ്പോൾ അതിന് മുമ്പ് കൂടി ബാക്ക് കൂടെ ഒക്കെ പോകേണ്ടി വരും. പക്ഷെ എന്നാലും അധികം നടക്കാനില്ല, പെട്ടെന്ന് ഇവിടെ എത്തി. ഞാൻ trekking തുടങ്ങുന്നത്. ആ മുകളിലാണ് കയറാനുള്ളത് കേട്ടോ. ഇതാണ് എൻട്രി ചെയ്യാനുള്ള സ്ഥലം. ഏതായാലും നല്ല വെയിലാണ്. ട്രക്കിങ്ങുകളൊക്കെ അടപ്പുകൊണ്ടേ വന്നതാ, വേറൊന്നുമല്ല. ഇപ്പം ഏകദേശം 2:05 2:05 അറിയാലോ, നമ്മളെക്കാട്ടി അവിടുത്തെ വെയിൽ കൂടുതലാണ് കേട്ടോ. എന്നാലും ചെറിയ തണുപ്പ് പോലൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, മരങ്ങളുണ്ടായിട്ട് കേട്ടോ. നല്ല വ്യൂ അല്ലേ? കുറച്ചുകൂടി മുകളിലെത്തിയാൽ കിട്ടില്ല വ്യൂ. നോക്കിത്തരാം, കാണിച്ചു തരാം.
ഇതാണ് പ്രവേശന കവാടം. ഇതെന്താ എഴുതിയെന്ന് പറഞ്ഞാൽ തമിഴാണ്. ഗൂഗിളിനോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ പറഞ്ഞത് അഭയങ്കത ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ്. അപ്പോൾ തമിഴ് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതന്നെയാണ് കമൻറ്റ് ചെയ്യുക.
കറക്റ്റ് വഴി കാണുന്നുണ്ട് കേട്ടോ, അതിൽ കൂടെ പോകണ്ടെന്നുള്ളത്. നടന്നു വരുമ്പോൾ ചില സ്ഥലത്ത് ചെറിയ അരമാർക്കൊക്കെ ഉണ്ട് കേട്ടോ, നേരെയാണ് കാണിക്കാനുള്ളത്. ഇപ്പോഴും പകുതി ആയിട്ടില്ല കേട്ടോ, ഇപ്പോഴും കാ ഭാഗമായിട്ടുള്ളൂ തോന്നുന്നു. ഇനിയിതാ ഇനിയും ഇത്ര കയറാനുണ്ട്. ഇപ്പോൾ ഇവിടെ വെയിലില്ല കേട്ടോ, അത് വലിയ കിട്ടല്ലേ. താഴത്തൊക്കെ വന്നപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, മുകളിൽ കയറിയപ്പോൾ വെയിലില്ല, തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ബാക്കിൽ വ്യൂ പോയിന്റ് കാണിച്ചു തരാം. പൊളിയല്ലേ മക്കളെ? ഈ ക്യാമറ കാണാൻ പോയല്ല കേട്ടോ, സംഭവം കിടു സ്ഥലമാണ്. കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. ഏതായാലും മോള് പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ബാക്കത്തെ കാഴ്ച കഴിഞ്ഞിട്ട് ആ ഇങ്ങോട്ട് കയറാനുള്ളത് വഴി പിഴയ്ക്കാണെങ്കിൽ എനിക്ക് ഏകദേശം തോന്നിയിട്ടുള്ളത് പറഞ്ഞുതരാം. ഈ കരണ്ട് കമ്പി ഉണ്ടല്ലോ, ഈ പോസ്റ്റാൾ, അത് നോക്കി നടന്നാൽ മതി, അപ്പോൾ കറക്റ്റ് വഴി കിട്ടും.
ചുമ്മാ കണ്ടോളൂ, ഇവിടെ വെറുതെ കയറല്ലേ. കയറുമ്പോഴാണ് സൈഡ് വ്യൂ കേട്ടോ. നൈസല്ലേ? ഇവിടെ കടന്നുറങ്ങുക, ഇവിടെ ആൾ നീച്ചൊക്കെ പോവാ, പൊളിയോ. അയ്യോ, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ മുകളിലെത്തിയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളത്. ഈ കയറ്റം കയറി പറഞ്ഞാൽ നിങ്ങൾക്ക് മടുപ്പുണ്ടാവും, എനിക്കും മടുപ്പുണ്ടാവും. ഓ, വരാനില്ലൊന്നും, ഞാൻ ഒറ്റയ്ക്ക് കയറണമെന്നുണ്ട് ഇവിടെ. കണ്ടൊരു ഭയാനകമായി, പുലിയോ എന്തിൻ്റെ ആരും അറിയില്ല. ബെസ്റ്റ്. ഓ, ഇരിക്കാൻ സെറ്റ് സ്ഥലം ഉണ്ടാക്കിയോടെ ഇരിക്കണില്ല. നേരെ മുകളിൽ പോവാം, മുകളിൽ പോയിട്ട് വിശ്രമിക്കാം, സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണേ. ഒറ്റ സ്ട്രക്ചറായിട്ട് കയറുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓർമ്മ പോയില്ലേ. ഇപ്പം നടക്കാനുള്ളൊരു ഫ്ലോ ഉണ്ട്, അങ്ങനെ കയറി പോവാം.
വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ചെരുപ്പ് യൂസ് ചെയ്യാതിരിക്കാം. എന്തെങ്കിലും ഷൂ എന്തെങ്കിലും ഇടുക. ചെരുപ്പാണെങ്കിൽ നമ്മളെ വിയർപ്പുകൊണ്ട് തന്നെ ചെരുപ്പ് സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്.
ഏകദേശം എല്ലാ ഭാഗത്തും ഹെറോമാർക്കുണ്ട് കേട്ടോ കയറേണ്ട സ്ഥലത്തൊക്കെ. ഹോ, തമിഴിലെന്താ വായിക്കാറില്ല, അറിയണവർ ഇതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങനത്തെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഇനി പിടിച്ച് കയറാനുള്ള ഐറ്റംസ് ഉണ്ട്, അത് നോക്കി കയറി വെക്കാം. കണ്ടോ നമ്മളവിടുന്ന് നടന്നു നിന്ന് അയ്യോ ഇറങ്ങണം ആലോചിക്കുമ്പോഴൊരു റിസ്ക്കുള്ളൂ. ഇപ്പം പകുതി എത്തി തോന്നുന്നുണ്ടേ, കയറി നോക്കാം, പകുതി എത്തി ഉണ്ടാവുമായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഒരു വലിയ ടൈപ്പ് സെൽഫി സ്റ്റിക്കാണുള്ളത്. അത്യാവശ്യം വലുതാണത്. എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ trekking അല്ലേ, സെൽഫി എടുക്കാൻ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ കുത്തി നടക്കുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ മെച്ചം. ഒരു അടിക്ക് രണ്ട് പക്ഷി. ആ അയ്യോ, അമ്പി പിടിച്ചാൽ കയറട്ടോ, നടക്കുള്ളൂ.
അങ്ങനെ നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സർപ്പക്കാവ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കയറുന്നില്ല, നമ്മൾ നേരെ മുകളിലേക്ക് തന്നെ കയറാണ്.
അപ്പോൾ ഇങ്ങോട്ട് കയറി എത്തേണ്ടത് പാറക്കെട്ടുകൾ നിറഞ്ഞ മലയിലൂടെ കടന്നു വേണം മുകളിലെത്താൻ. സാധാരണ വേഗതയിൽ ഒരാൾക്ക് നടക്കുകയാണെങ്കിൽ 40 മുതൽ 45 മിനിറ്റിനുള്ളിൽ മുകളിലെത്താം. ഞാൻ ഇപ്പോൾ ഒരു 45 മിനിറ്റ് കൊണ്ടാണ് ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ ഹിസ്റ്ററി ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. കന്യാകുമാരി ജില്ലയുടെ പ്രവേശന കേന്ദ്രമാണ് ആരൽവായ്മൊഴി. പൊയ്ഹൈ അണക്കെട്ടിന് സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 700 അടി ഉയരമുള്ള കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രമാണിത്. AD 1800 Thyagaraja മൂർത്തി എന്ന വ്യക്തിയാണിത് നിർമ്മിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം തെക്കൻപഴനിയായി കണക്കാക്കപ്പെടുന്നു. ഇത് സിദ്ധർഗിരി അല്ലെങ്കിൽ ചക്കർഗിരി എന്നും അറിയപ്പെടുന്നുണ്ട്. വളരെ ചെറിയൊരു ക്ഷേത്രമാണിത്. മുൻവശത്തൊരു ചെറിയ മണ്ഡപവും പ്രധാന ശ്രീകോവിലുമുണ്ട്. ഇവിടുന്ന് കിട്ടിയ ചെറിയൊരു ഹിസ്റ്ററിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഇനി നമുക്ക് മറ്റു കാഴ്ചയിലോട്ട് പോവാം.
നല്ല ഉറുമാമ്പഴം കേട്ടോ. താഴത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ്, ഇവിടുന്ന് കിട്ടിയതല്ല. ഞാൻ അത് ആലോചിക്കണ്ട. പൊട്ടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ പറയാനുള്ളത്, വെള്ളം കുപ്പി മസ്റ്റായിട്ട് കൈ പിടിക്കണം. പിന്നെ കഴിക്കാൻ എന്തേലും, അല്ലെങ്കിൽ മുകളിലെത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും കേട്ടോ. ഏതായാലും കിട്ടുന്ന സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. കുറച്ചേരം വിശ്രമിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? അതിൽ കൂടെ ഒരു trekking കൂടി കൂടി ചേർത്താൽ നമുക്ക് അതിമനോഹരമായ വ്യൂയോട് കൂടിയ അരൽവായ്മൊഴിയിലോട്ട് വരാം. ഞാൻ പറയും ഏറ്റവും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ ഒരു ഫീലിംഗ് നമ്മൾ അനുഭവിക്കണം. മറ്റു സ്ഥലം പോലെ തന്നെയാണ് ഇവിടെ നിന്നാലും നമുക്കൊന്നും വെള്ളം കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ trekking, നമ്മൾ ആ കുത്തനെയുള്ള കയറ്റം കയറിയതിന് ശേഷം നമുക്ക് കിട്ടുന്ന വ്യൂ അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടെ കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന വിൻഡ് ഫാമുകൾ, കാറ്റാടിപ്പാടങ്ങൾ, മലകൾക്കിടയിലൂടെ ആയതുകൊണ്ട് തന്നെ കാണാൻ വേറൊരു രസം തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ചടച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചുമ്മാ ഒന്ന് ഇറങ്ങുക, ഇത് കണ്ട് ആസ്വദിച്ച് പോവുക. കുറച്ച് നേരം നമ്മളെ മൈൻഡ് റിഫ്രഷ് ആക്കി എടുക്കാൻ ഇവിടെ ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ ഒന്നും നോക്കണ്ട, നിങ്ങൾ ലോ ബഡ്ജറ്റിൽ വരാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടോ, നിങ്ങൾക്ക് സ്വപ്നം പോലെ കണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതും സൂര്യ അസ്തമയവും കാണാൻ വളരെ രസകരമാണ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നില്ല അധിക ടൈം, കാരണം ഇവിടെ കോടൊക്കെ മൂടി മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പേ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്നും നോക്കണ്ട, ഒറ്റ മൈൻഡിൽ പോരുക.
ഏറ്റവും കഠിനമായ കയറ്റങ്ങൾ കയറിയാലേ നമുക്ക് മികച്ചമായ കാഴ്ചകൾ കാണാൻ പറ്റൂ. അതുപോലെ തന്നെ പറയണ എത്രയോ സത്യമാണ്. ഇവിടെ തന്നെ അത്യാവശ്യം നല്ല കയറാണ്ട്. കയറി വന്നതിന് ശേഷമാണ് അടിപൊളി വ്യൂ കാണാൻ പറ്റുക. വ്യൂ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഈ വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് വേണ്ടി പറഞ്ഞുതരാം. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരാൻ കാരണം കുറേ trip പോരണം പോരണം വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ലോങ് വേണം, എന്നാലധികം പൈസ പൊട്ടാനും പാടില്ല. അപ്പോൾ കുറേ ആലോചിച്ച് നോക്കി. മൂന്നാർ ലിസ്റ്റിലുണ്ടായിരുന്നു, ഊട്ടി, കൊടൈക്കനാൽ, വയനാട്, അവിടെയൊക്കെ പോകണമെന്നുണ്ട്. പക്ഷെ അവിടെ trekking കാര്യത്തിനൊക്കെ എക്സ്ട്രാ പൈസ വരുന്നുണ്ട്, 1000 2000 ഒക്കെ trekking. കാരണം അതിനനുസരിച്ച് trekking സൂപ്പർ ആവും, വേറെ കാര്യം. പക്ഷേ അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീല് കാണുന്നത്, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന്, ആരാൽവായ്മൊഴി. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് പറ്റി, നല്ല കിടു സ്ഥലം തോന്നി. കുറച്ച് യാത്രയുണ്ട്, ട്രെയിനിൽ പോകുന്ന കഴിഞ്ഞാൽ അധികം പൈസ ചിലവും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങോട്ട് തന്നെ പ്ലാൻ ചെയ്തു. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ പോകേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് തപ്പി നോക്കി. അപ്പോൾ ഏകദേശം അങ്ങോട്ട് കിട്ടി. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ബാഗും പാക്ക് ചെയ്ത് അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ സംഭവം കിടിലൻ trekking ആട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ മുട്ടുവേദന കാലുവേദന ഒക്കെ ഉള്ളവരൊക്കെ കയറാക്കണം ഒന്നുകൂടി നല്ലത്. നല്ല കുറച്ച് കുത്തനായിട്ടുള്ള കയറാനുണ്ട്, അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല. ഇനി നമുക്ക് ഇവിടെ വരാനുള്ള എക്സ്പെൻസും കാര്യങ്ങളും എങ്ങനെ പറഞ്ഞുതരാം, ഏതൊക്കെ വഴി വരണം എന്നുള്ളതും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത് നമുക്ക് Malappuram മുതലാണ് തുടങ്ങാം. Malappuram KSRTC ഡിപ്പോന്ന് Palakkad റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള പൈസ ചാർജ് എന്ന് പറയുന്നത് 94 രൂപയാണ് വരുന്നത്. പിന്നെ പാലക്കാട്ട് നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരെ നാഗർകോവിൽ അങ്ങോട്ട് ഒരാൾക്ക് എക്സ്പെൻസ് വരുന്നത് 150 രൂപ. ജനറൽ ടിക്കറ്റ് ആണ്. അത്യാവശ്യം യാത്ര ഉണ്ട്, 11 മണിക്കൂറൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ വല്ല തിരക്കൊന്നുമില്ല കേട്ടോ ട്രെയിനിൽ. അപ്പോൾ ഇരിക്കാൻ അത്യാവശ്യം സീറ്റൊക്കെ കിട്ടിയിരുന്നു, കാരണം ഹോളിഡേ അല്ലാത്തതുകൊണ്ട്.
അപ്പോൾ വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ നാഗർകോവിൽ ജംഗ്ഷൻ ഇറങ്ങേണ്ടത്. ഈ ജംഗ്ഷന് മുമ്പ് 2-3 സ്റ്റോപ്പ് വരുന്നത് നാഗർകോവിൽ ടൗൺ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങരുത്, നേരെ നാഗർകോവിൽ ജംഗ്ഷൻ അത് ഓർത്ത് വയ്ക്കുക. ഈ ജംഗ്ഷനിൽ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരു ബസ് ഉണ്ടാവും, വടശ്ശേരി എന്നൊരു ബസ്. അതിൽ കയറിയിട്ട് നമ്മൾ വടശ്ശേരി സ്റ്റാൻഡിലോട്ട് പോവാം. വടശ്ശേരിക്ക് ഒരു ചാർജ് വരുന്നത് 15 രൂപ വരുന്നത്. വടശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോദിച്ചാൽ മതി ആരവാൽമൊഴിക്കുള്ള ബസ് എവിടെ ഉണ്ടാവുകയെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് ഒരു ബസ് പറഞ്ഞു തരും. ഇതൊക്കെ ചോദിച്ച് വരണം കേട്ടോ. നമ്മൾ ഒക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ അച്ചടിച്ച് കാശ് വേണ്ടി കാര്യമില്ല, ഒക്കെ നമ്മൾ ചോദിച്ച് അന്വേഷിച്ച് വരുന്നതാ ഒന്നുകൂടി നമുക്ക് ബെറ്റർ. അപ്പൊ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആരവാൽമൊഴിക്കുള്ള ബസ് വരും. ബസ്സിന് ഏകദേശം 13 ചാർജ് ഉള്ളൂ. അപ്പൊ അവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് താഴത്തുനിന്ന് ഫുഡ് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം. പിന്നെ സാധനം എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതായാലും വാങ്ങണം. വെള്ളം കുപ്പി കയ്യിൽ പിടിക്കണം. പിന്നെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാഗിൽ വെക്കണം, നല്ലതാണ്. കാരണം ഈ കയറ്റം കയറി വരുമ്പോൾ അത്യാവശ്യം ദാഹവും വിശപ്പൊക്കെ അത്യാവശ്യം തോന്നും മുകളിലെത്തിക്കഴിഞ്ഞാൽ ആകെ വേർത്തൊരുമാതിരി ആവും. അപ്പൊ താഴെ തന്നെ വാങ്ങി വരാൻ മറക്കരുത്. പിന്നെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും മുകളിൽ കയറ്റാതിരിക്കുക. ഇപ്പൊ ഏകദേശം വരുന്ന സ്ഥലത്തൊക്കെ നല്ല ക്ലീനാണ്, ഒരു ചപ്പും ചവറൊന്നുമില്ല. ഒന്നാമത് ഇവിടെ ടൂറിസ്റ്റ് ആയും കയറി വരാത്തോണ്ടാ വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ ഒരു വട്ടെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യണം. trekking ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. കാണാനിതാ ഈ കാണുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത്. കിടു സ്ഥലം പറഞ്ഞാൽ കിടു സ്ഥലം, വന്നൂര് മുതലായെന്ന് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാനിങ് ഇതന്നെ ഉള്ളൂ. മനസ്സിൽ സന്തോഷമുണ്ട്, നമ്മളൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്ത പോലെ വരണം വിചാരിച്ചു വന്നു. അത് ഒറ്റയ്ക്കുള്ളൊരു വൈബ് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഫ്രണ്ട്സിനെ കൂട്ടിയില്ല, കൂട്ടി വരുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ഇറങ്ങി വരുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ഈ trip പറഞ്ഞാൽ ഒറ്റയടിക്ക് തോന്നിയതാണ്, ഒറ്റയ്ക്ക് പോകണം, എങ്ങോട്ടെങ്കിലും പോകണം, അങ്ങനെ ഒരു തോന്നൽ തോന്നി വന്നതാണ്. അപ്പോൾ ഒറ്റ മൈൻഡ് അറിയില്ലേ, ആ പോക്കിനെ വന്നാണ്. അതാണ് ആരും വിളിക്കാനൊന്നും പറ്റാഞ്ഞ്. അപ്പൊ അങ്ങനെ സംഭവം ഇപ്പൊ നമ്മൾ ഇവിടെ ഇപ്പൊ എത്തിപ്പെട്ടത്. ഏതായാലും ഇവിടെ എത്തിയൊരു സന്തോഷമുണ്ട്. പിന്നെ നാഗർകോവിലിന് കുറച്ച് പോയി കഴിഞ്ഞാൽ കന്യാകുമാരി അടുത്താണെന്ന് പറഞ്ഞു. നോക്കട്ടെ, എൻ്റെ പ്ലാനിങ്ങിൽ കന്യാകുമാരി ഇതുവരെയായിട്ടില്ല. താഴെ ഏകദേശം 1:30-2 മണി നമ്മളെ കയറി പോകുന്നത്. അപ്പോഴൊക്കെ താഴെ തന്നെ നല്ല വെയിലാണ്, വേർത്ത് കുളിക്കുന്ന താഴെ തന്നെ എത്തിയപ്പോൾ. പിന്നെ കയറി കയറി വരുമ്പോഴത്തേക്കും വെയിലിങ്ങനെ കുറഞ്ഞു, നല്ല തണുപ്പുള്ള കാലാവസ്ഥ ആവാൻ തുടങ്ങി. ഇപ്പോൾ നോക്കിയാൽ അറിയാം വല്ല വെയിൽ എവിടെയില്ല, നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ. അപ്പുറത്തെ മലയമ്മൊക്കെ നല്ല കോട മൂടി കാണുന്നുണ്ട്. അധികം വ്യൂ ഒന്നും ഇല്ല കേട്ടോ ആ ഭാഗത്തേക്ക്, ലോങ് വ്യൂ ഒന്നും ഇല്ല, പക്ഷെ അടുത്തേക്ക് നല്ല വ്യൂ ഉണ്ട്. അടിപൊളിയാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകാത്ത കുറേ മഹാന്മാരുണ്ട്, എന്നാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ ഏതാ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതേപോലെ ചെറിയ trekking ഇനിയും കാണാം. Okay, bye.